അതേ, കുറച്ച് നാൾ നമ്മളിങ്ങനെ നോക്കി നിന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ചെടികളിലൊക്കെ എന്തെങ്കിലും പൂക്കളുണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നോക്കിയേ, ഞങ്ങളുടെ alainൽ ഞങ്ങളുടെ pathumaniയിലുണ്ടായിരിക്കുന്ന പൂക്കൾ നോക്കിയേ, നല്ല വലിയ പൂവാട്ടോ. രണ്ട് ടൈപ്പാണുള്ളത്, ഒന്ന് മജന്ത, ഒന്ന് ഓറഞ്ച് ടൈപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ടിനും നിറച്ച് നോക്കിയപ്പം പൂക്കളുണ്ട്. നിറച്ചെന്ന് വെച്ചാൽ ഒരു അഞ്ചാറെണ്ണം ഉള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ ചെടിച്ചട്ടിയിലാണ് നിറഞ്ഞാണ് നിൽക്കുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എങ്ങനെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാതിരിക്കുക? ഇത്രയും പൂക്കളാണെങ്കിൽ നിറച്ച് കണ്ടിട്ട് നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തോന്നില്ലല്ലോ ഒരു വീഡിയോ ഒന്നും എടുത്തില്ലെങ്കിൽ. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവരെല്ലാം വാടിപ്പോവും. പിന്നെ ഇനി അടുത്ത് ഇത്രയും പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പിന്നെയും കുറേ നോക്കിയിരിക്കണ്ടേ. പക്ഷേ കണ്ടോ, വെയിലിൻ്റെ കൂടുതൽ കൊണ്ടുണ്ടല്ലോ വാടി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പാവലും കണ്ടില്ലേ വാടി നിൽക്കുന്നത്. ഇനി വൈകുന്നേരം ആകുമ്പോഴേ ശരിയാകത്തുള്ളൂ. അപ്പോഴാണ് ഞാൻ ഓർത്തത് അച്ചാച്ചൻ്റെ മണി പ്ലാന്റോടെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന്. എന്തൊക്കെയോ പ്ലാനിങ്ങുകളുണ്ട് കേട്ടോ. കുറേ ജനലിൽ കൂടെ കയറ്റി വിട്ടിട്ടുണ്ട്, കുറേ കഥയെ കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തായി എന്നുള്ളത് പിന്നെ ഞാൻ പുറകെ വീഡിയോ ഇടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.